ഒരിക്കൽ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹുവും അമ്മാറും തമ്മിൽ ഒരു സംസാരം ഉണ്ടായി. വളരെ പരുഷമായ ചില പ്രയോഗമാണ് ഖാലിദ് റളിയല്ലാഹു തആല അൻഹു നടത്തിയത്. അപ്പം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഖാലിദിനെ കുറിച്ചിട്ട് സങ്കടം പറഞ്ഞു. ഖാലിദിനോട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു അമ്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് ചെന്നപ്പോൾ പിന്നാലെ ചെന്നു. ഖാലിദ് റളിയല്ലാഹു അൻഹു ഉറക്കനെ സംസാരിക്കുകയാണ് അമ്മാറിനോട്. അപ്പോൾ അമ്മാർ കരഞ്ഞ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുകയാണ്, സംസാരിക്കണില്ല. അപ്പം അമ്മാർ പറയാം, റസൂലെ, ഖാലിദ് പറയുന്നത് നിങ്ങൾ കേൾക്കണില്ലേ? പക്ഷേ പെട്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മാനത്തേക്ക് തല ഉയർത്തി. എന്നിട്ട് പറഞ്ഞു, അമ്മാറിനെ ആര് ദേഷ്യപ്പെടുത്തിയോ അവനോട് അള്ളാഹു ദേഷ്യപ്പെടും. അമ്മാറിനോട് ശത്രുത പുലർത്തുന്നവരോട് അള്ളാഹു ശത്രുത പുലർത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഖാലിദ് റളിയല്ലാഹു അൻഹു പറയാൻ, അതോടുകൂടി ഞാൻ അവിടുന്ന് പോകുന്നത്. എന്നിട്ട് പിന്നെ ഖാലിദ് അമ്മാറിനെ തിരഞ്ഞെടുക്കുകയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ദുനിയാവിൽ അമ്മാറിന്റെ പ്രീതിയായിരുന്നു. അമ്മാറിന്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ നടന്നു, അമ്മാറിനെ ഞാൻ കണ്ടുമുട്ടി, അമ്മാർ എന്നെ പ്രീതിപ്പെടുകയുണ്ടായി എന്നാണ് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്.